നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ രക്ഷകർ അവതരിക്കുക എന്ന് പറയാറില്ലേ? അങ്ങനെയൊരു രക്ഷകനെയാണ് ഹൻസി ഫ്ലിക്കിൽ ഇപ്പോൾ FC Barcelona കാണുന്നത്. ചാവി ഹെർണാണ്ടസിനെ പറഞ്ഞു വിട്ട് അവർ ഹൻസി ഫ്ലിക്കിനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ഹൻസി ഫ്ലിക്ക് പറഞ്ഞു, ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ കോച്ചിങ് തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ആഗ്രഹിച്ചതാണ് Barcelona യെ പോലുള്ളൊരു ടീമിന്റെ കോച്ചാവാനെന്ന്. പക്ഷെ അവിടെ കാര്യങ്ങൾ ഒട്ടും അദ്ദേഹത്തിന് എളുപ്പമായിരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി, എഫ് എഫ് പിയിലെ പ്രശ്നങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ, താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു ബാഴ്സ. ലാലിഗയിൽ താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൗണ്ട്ലെസ് ഇഷ്യൂസ്, പിന്നെ മറ്റു പ്രശ്നങ്ങൾ, താരങ്ങൾക്ക് പരിക്ക്, മറ്റു കാര്യങ്ങൾ, ട്രാൻസ്ഫറുകൾ ഉദ്ദേശിച്ച പോലെ നടക്കുന്നില്ല, യുവതാരങ്ങളെ വെച്ച് കളിപ്പിക്കേണ്ടി വരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്. നോക്കുക, മൂന്ന് ടഫ് ഓപ്പണൻസിനെതിരെയാണ് അവർക്ക് La Liga സീസൺ തുടങ്ങേണ്ടി വന്നത്. പതിനേഴ് വയസ്സുകാരായിട്ടുള്ള മൂന്ന് താരങ്ങളെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്നു. വെറ്ററൻ താരങ്ങൾക്ക് പലർക്കും പരിക്കാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും ഹാൻസി ഫ്ലിക്ക് Barcelona ക്ക് പുതിയ ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. കളിച്ച മൂന്ന് കളികളും വിജയിച്ചു ലാലിഗയിൽ, ത്രീ ഔട്ട് ഓഫ് ത്രീ. അങ്ങനെ ഒമ്പത് പോയിന്റുമായിട്ട് La Liga ടേബിൾ ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണില് ഏണസ്റ്റോ വാൽവർദെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് La Liga വിജയങ്ങൾ തുടർച്ചയായിട്ട് ലഭിച്ചിരുന്നു. അതിനുശേഷം ഒരു ബാഴ്സ കോച്ചും ആ നേട്ടത്തിലേക്ക് പോയിട്ടില്ല. ചാവി പോയിട്ടില്ല, കൂമാൻ പോയിട്ടില്ല. അവിടെയാണ് ഹാൻസി ഫ്ലിക്ക് Barcelona ക്ക് പുതിയ രക്ഷകനാവുന്നതും പുതിയ പ്രതീക്ഷകൾ സമ്മാനിക്കുന്നതും. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം കൃത്യമായിട്ട് വിലയിരുത്തി അദ്ദേഹം പറഞ്ഞു, ഫസ്റ്റ് ഹാഫ് ഞങ്ങൾക്ക് നല്ലതായിരുന്നില്ല, മികച്ചതായിരുന്നില്ല, ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പ്രസ് ചെയ്യുന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ഡിസേർവ് ചെയ്ത വിജയം തന്നെ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റി. ഈ കളിയിൽ ഞങ്ങൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതൊരിക്കലും പെർഫെക്റ്റ് ആയിരുന്നില്ല എന്ന് ഞാൻ പറയും. കാരണം റയോ വളരെ മികച്ച ടീമാണ്, അവർക്ക് വളരെ ഫാസ്റ്റ് പ്ലേയേഴ്സ് ഉണ്ട്. അവരെ ഡിഫെൻഡ് ചെയ്തെടുക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. മത്സരം വിജയിച്ച സന്തോഷത്തിനോടൊപ്പം തന്നെ യുവതാരം Bernal ഇന് പരിക്കേറ്റതിന്റെ ദുഃഖവും അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇതൊരു വിജയം ശരിയാണ്, പക്ഷേ ഇത് സങ്കടകരമായ വിജയമാണ്. ഡ്രസ്സിംഗ് റൂമിൽ ആരും ഹാപ്പി അല്ല എന്ന് തന്നെ അദ്ദേഹം Bernal ഇന്റെ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.